സുഖാണ്, സന്തോഷമായിരിക്കുന്നു. കഴിച്ചു. ഇന്ന് നാടിനെ നടുക്കിയ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. എത്രയോ കാലങ്ങളായി നമ്മൾ ഇതിനെ സംബന്ധിച്ച് മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടേയിരിക്കുവാണ്. കാരണം ഏത് സമയത്തും പൊട്ടിത്തെറിക്കത്തക്ക രൂപത്തിൽ സ്ഫോടക വസ്തുക്കളുമായിട്ടാണ് മുറിയന്മാർ ഈ നാട്ടിൽ ഇറങ്ങി നടക്കുന്നത്. തീവ്രവാദികളായിട്ടുള്ള മുറിയന്മാരെ കേട്ടോ, അതും കൂടി നമ്മൾ അടിവരയിടണം. എല്ലാ മുറിയന്മാരെയും അടച്ചാക്ഷേപിക്കുന്നു എന്ന് പറയും ഇവരെല്ലാം. റെനിഹായ്. ഒരു നാടിനെ മുഴുവനും കത്തിച്ചു കുട്ടിച്ചോറാക്കത്തക്ക രൂപത്തിലുള്ള സ്ഫോടക വസ്തുക്കളാണ് ഇവരുടെ തലച്ചോറിലുള്ളത്. ഒരു ലോകത്തെ മുഴുവനും അത് ദഹിപ്പിച്ചു കളയും. അത് ആ ഗ്രന്ഥമാണ്. അന്യമത വിരുദ്ധതകൾ മാത്രം വാരി വിതറുന്ന ഒരു ഗ്രന്ഥം. നമ്മൾ മാത്രമാണ് ശരി, നമ്മൾ മാത്രമേ ഈ ലോകത്ത് പാടുള്ളൂ, മറ്റാരും ഇവിടെ പാടില്ല എന്ന ഒരു ആശയമാണ് ഇവർ നൽകുന്നത്. അതുകൊണ്ട് ഇവരെ കരുതിയിരിക്കണം, കരുതിയിരിക്കണം, കരുതിയിരിക്കണമെന്ന് കുറേ ആയി ഞാനും എന്നെ പോലെയുള്ള നൂറുകണക്കിന് ആളുകളും മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ ആ മുന്നറിയിപ്പുകളെ അവഗണിച്ച് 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 മുന്നോട്ട് പോയപ്പോൾ ഇന്ന് ഏതെല്ലാം രൂപത്തിലുള്ള പ്രതിസന്ധികളും പ്രത്യാഘാതങ്ങളുമാണ് ഉണ്ടായത് എന്ന് ആലോചിച്ച് നോക്കുക. ലോകത്തിന്റെ ഏതു കോണിൽ ഒരു സ്ഫോടനം നടന്നാലും ശരി, അവിടെ കേരളത്തിൽ നിന്നൊരു സാന്നിധ്യം, ഒരു മലയാളിയുടെ കയ്യൊപ്പ് അവിടെ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? കേരളം അത്രമേൽ തീവ്രവാദികൾക്ക് വിളനിലമായിട്ടുള്ള ഒരു മണ്ണായി മാറിക്കഴിഞ്ഞതുകൊണ്ടാണ്. ഇപ്പോ ഇന്ന് രാജ്യത്തിന്റെ തലസ്ഥാനത്ത് ഒരു സ്ഫോടനം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഓരോരുത്തര്, ഞാനിങ്ങനെ എല്ലാ മാധ്യമങ്ങളും കൊടുത്ത വാർത്തയുടെ ടൈറ്റിലും അതിന്റെ ആധികാരികതയും അതിന്റെ ഭീകരതയും എത്രമാത്രമുണ്ട് എന്ന് പരിശോധിക്കുമായിരുന്നു. ഒരു സ്ഫോടനം, ഒരു മരണം, ഒരു സ്ഫോടനം, 8 മരണം, ഒരു സ്ഫോടനം. മരണസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. രാജ്യത്തിന്റെ തലസ്ഥാനം നിന്ന് കത്തുന്നു.
അങ്ങനെയൊക്കെ കൊടുക്കണമെങ്കിൽ സ്വല്പം രാജ്യസ്നേഹമൊക്കെ വേണം. എന്നാലേ രാജ്യത്തിന്റെ തലസ്ഥാനത്ത് ഈ ഭീകരവാദികൾ ഏത് രൂപത്തിലുള്ള താണ്ഡവമാണ് ഇവരാടി തിമിർക്കുന്നത് എന്നറിയാൻ പറ്റും. വാർത്തകൾ കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഈ രാജ്യത്തിന്റെ തലസ്ഥാനത്ത് നടന്ന സ്ഥിതിക്ക് ഇത് കൊടുക്കുകയും വേണം, കൊടുക്കാതിരിക്കാനും പറ്റില്ല, അടിക്കുകയും വേണം, നോവേം ചെയ്യരുത് എന്ന് പറയുന്ന ഒരു പ്രതീതിയാണ് ഇവർ സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെ നാമമാത്രമായി മാത്രം വാർത്തകൾ കൊടുത്ത മാധ്യമങ്ങളുണ്ട്. ഞാൻ എല്ലാ മാധ്യമങ്ങളുടെയും ഈ ഡൽഹി സ്ഫോടനത്തെ സംബന്ധിക്കുന്ന വാർത്തകൾ പരിശോധിച്ചത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വിമർശനം ഉന്നയിക്കുന്നത്. ചെങ്കോട്ടയിലെ ലാൽ കില മെട്രോ സ്റ്റേഷന് സമീപമാണ് ശക്തിയേറിയ ഒരു സ്ഫോടനം. സ്പോട്ടിൽ 9 പേരാണ് മരിച്ചത്. 30 പേരെ മരണം പ്രതീക്ഷിച്ചു കിടക്കുക. മരണസംഖ്യ ഇനിയും ഉയരും. 9 പേര് ഉടനെ മരിച്ചു. ഇത് 30ഓളം ആളുകൾക്ക് എന്തും സംഭവിക്കാം. ഇത് ഭീകരാക്രമണമാണ് എന്ന് പ്രാഥമിക വീക്ഷണത്തിൽ തന്നെ പോലീസ് വൃത്തങ്ങൾ നിരീക്ഷിച്ചു. അവരത് സ്ഥിരീകരിക്കുകയും ചെയ്തു. എങ്ങനെയാ ഭീകരാക്രമണങ്ങൾ ഇല്ലാതിരിക്കുന്നത്? ഭീകരവാദികളെ താലോലിക്കുന്ന സമീപനം സ്വീകരിക്കുമ്പോൾ അവരെ തല്ലേം ചെയ്യരുത്, തടവേം ചെയ്യരുത്, എന്നാൽ അവരോട് നമുക്ക് ഒരു മുഹബത്തുമുണ്ട്. പ്രത്യക്ഷമായിട്ടതൊന്നും ചെയ്യില്ല. വേഗം കുറച്ചു വന്ന വാഹനം ട്രാഫിക് സിഗ്നലിൽ വെച്ചിട്ടാണ് പൊട്ടിത്തെറിച്ചത് എന്നാണ് ഡൽഹി പോലീസിന്റെ സ്ഥിരീകരണം. 2 കാറുകൾ പൊട്ടിത്തെറിച്ചു എന്ന് സൂചനയുണ്ട്. കാറിനകത്ത് 2 മുതൽ 3 വരെയുള്ള ആളുകൾ ഇരുന്നിരുന്നു എന്നാണ് ഡൽഹി പോലീസ് കമ്മീഷണർ സതീഷ് ഗോൽച്ച മാധ്യമങ്ങളോട് പറയുന്നത്. സ്ഫോടന സ്ഥലത്ത് മനുഷ്യരുടെ ശരീരഭാഗങ്ങൾ ചിതറിക്കിടക്കുന്നുണ്ട്. കാറിന് സമീപത്തുണ്ടായിരുന്ന വാഹനങ്ങൾക്ക് തീ പിടിച്ചിട്ടാണത് തകർന്നത്. 30-ലധികം വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരെ ലോകനായക് ജയപ്രകാശ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
30 വാഹനങ്ങൾ തകർന്നു എന്ന് പറയുമ്പോൾ ആ സ്ഫോടനത്തിന്റെ ആധിക്യം എത്ര വലുതായിരിക്കുമെന്ന് ചിന്തിക്കാൻ നമുക്ക് അത്രയും തന്നെ മതി. വിവരമറിഞ്ഞ് ഡൽഹിയിലെ അഗ്നിസുരക്ഷാ സേനയുടെ 20ഓളം യൂണിറ്റുകൾ പറന്നെത്തുന്നു സംഭവ സ്ഥലത്ത്. രക്ഷാപ്രവർത്തനം നടത്തുന്നു. അരമണിക്കൂറിനകത്ത് തീ നിയന്ത്രണ വിധേയമാക്കി മാറ്റി. ഈ സംഭവത്തെ തുടർന്ന് മെട്രോ സ്റ്റേഷൻ പരിസരം പൂർണ്ണമായും പോലീസിന്റെ നിയന്ത്രണത്തിലാക്കി മാറ്റി. മേഖലയിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിച്ചു. പരിശോധന നടത്തുന്നതിനു വേണ്ടി ഫോറൻസിക് സംഘം ഉൾപ്പെടെ സ്ഥലത്തെത്തിയെന്നാണ് വാർത്ത. NIA അതുപോലെ NSG ഏജൻസികൾ ഇവരൊക്കെ സ്ഫോടന സ്ഥലത്തെത്തിയിട്ടുണ്ട്. സ്ഥലത്തെ ജനങ്ങൾ പരിഭ്രാന്തരാണ്. കൂടുതൽ പ്രതികരണത്തിന് പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഡൽഹി പോലീസുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട് എന്ന് വാർത്ത വരുന്നുണ്ട്. അമിത്ഷായോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശദ വിവരങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അത് അറിഞ്ഞിട്ടുണ്ട്, ഇത് മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കുമെന്നൊക്കെയാണ് കേൾക്കുന്നത്. ശരി, ഇത് എവിടെ പാളിപ്പോയതാണെന്നറിയാമോ? കോഴിക്കോട് എലത്തൂര് ഒരു ഷാരൂഖ് സൈഫിയെ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഞാൻ അത്ര പെട്ടെന്നൊന്നും ഇതുപോലെയുള്ള ആളുകളെ ഒന്നും മറക്കത്തില്ല കേട്ടോ. കാരണം നിങ്ങൾ മറന്നു തുടങ്ങുമ്പോൾ ഞാൻ നിങ്ങളെ ഈ വിഷയം ഓർമ്മപ്പെടുത്തും. കണ്ണൂർ ആലപ്പുഴ ഇന്റർസിറ്റി എക്സ്പ്രസ്, ആ തീവണ്ടിക്ക് പെട്രോൾ ഒഴിച്ച് തീ വെക്കാൻ വന്നവന്റെ പേരാണ് ഷാരൂഖ് സൈഫി, ഡൽഹി സ്വദേശി. ഇവനെ ഇവിടെ കൊണ്ടുവന്ന് ഷൊർണൂര് താമസിപ്പിച്ച് കാരക്കാട് കോളനിയില് ഇവന് വേണ്ടുന്ന വീടും സൗകര്യങ്ങളും ഇന്റർനെറ്റും മൊബൈൽ ഫോണും ഉടുക്കാനുള്ള തുണി, കിടക്കാനുള്ള പാർപ്പിടം, ഇനി കൂടെ കിടക്കാൻ പെണ്ണുങ്ങളെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ എന്നറിയില്ല. പൊട്ടിത്തെറിക്കാൻ പോകുന്നവൻ ആസ്വദിച്ചിട്ട് പോകാമെന്ന് ചിന്തിച്ചാൽ അതൊരു തെറ്റല്ല. എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് 6 മൊബൈൽ ഫോണുകൾ. ഇവൻ ഈ കോഴിക്കോട് എലത്തൂരെത്തി തീവണ്ടിക്ക് പെട്രോൾ ഒഴിച്ചൊരു ബോഗി കത്തിക്കാൻ ശ്രമിച്ച് അത് അവൻ ശരിക്കും ഫലം കണ്ടില്ല എന്ന് വന്നപ്പോൾ അവൻ അടുത്ത കോച്ചിലേക്ക് കയറി തീ വെക്കാൻ ശ്രമിച്ചപ്പോൾ അവനെ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടി 6ഓളം ബോഗികളിൽ നിന്നാണ് ചെയിൻ വലിച്ചത്.
അവനെ രക്ഷപ്പെടുത്താൻ. അപ്പോ എവിടെയാണ് ശത്രുക്കളുള്ളത്? ആർക്ക് ആരാണ് ശത്രുവായിട്ടുള്ളത്? മനസ്സിലായില്ലേ? അപ്പോ ഇവിടെ പരാജയപ്പെട്ട സ്ഫോടനം ഇന്നവര് ഡൽഹിയിൽ വിജയകരമായി പൂർത്തീകരിച്ചു എന്ന് മനസ്സിലാക്കി ഞാൻ. ഇങ്ങനെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭീകരാക്രമണം ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന് സമീപ ദിവസങ്ങളിലെ ധാരാളം വാർത്തകൾ കൊണ്ട് നമുക്ക് മനസ്സിലായ സംഗതിയാണ്. എന്നിട്ട് എന്തുണ്ടായി? ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. എന്നിട്ടും ഇവരെ താലോലിക്കാനും ഇവർക്ക് വേണ്ടി സംസാരിക്കാനും അയ്യോ എത്രയാ മാധ്യമങ്ങൾ മത്സരിക്കുന്നത് ഇവർക്ക് വേണ്ടി സംസാരിക്കാൻ.